Hello dear students, ഞാൻ M P from Universal Institute Kottakkal. നിങ്ങൾക്കറിയാം ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിലായിട്ട് Universal Science and Maths Olympiad exam നടക്കുന്നുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കായിട്ടാണ് എക്സാം നടക്കുന്നത്. ഇതൊരു സ്കോളർഷിപ്പ് എക്സാം ആണ്. നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ഓരോ ക്ലാസ്സിലെയും ഫസ്റ്റ് പ്രൈസിന് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസും second prize ten thousand rupees and third prize five thousand rupees ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സയൻസിലും മാത്സിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും എക്സാം എഴുതണം. അതിലുള്ള സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതിൻ്റെ എക്സാം എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ഈ വീഡിയോയും ഷെയർ ചെയ്ത് കൊടുക്കാം. സോ അറ്റ് പ്രസന്റ് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഫിസിക്സ് എക്സാം അല്ലെങ്കിൽ ഫിസിക്സ് ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടെൻത്ത് സ്റ്റാൻഡേർഡ് അല്ല, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ക്ലാസ്സുകൾക്കും ഇതുപോലെ ഒരു ടെൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. A cylindrical body floats in water such that half of its volume lies below the surface of water. Find the density of the material with which the body is made of. Malayalam medium സ്റ്റുഡൻസിനാണെങ്കിൽ മലയാളത്തിലുണ്ട്. Cylindrical വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. വസ്തുവിന്റെ പകുതി ഭാഗവും ജലത്തിന്റെ ഉപരിതലത്തിന് താഴെയാണ്. അത് നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കളുടെ വസ്തുക്കളുടെ എന്ന് പറയാനില്ല, വസ്തുവിന്റെ സാന്ദ്രത ഡെൻസിറ്റി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ബോയൻസി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Let's say ഇതാണ് വെള്ളത്തിന്റെ സർഫസ് എന്നിരിക്കട്ടെ. ഓക്കെ, ഇതാണ് വെള്ളത്തിന്റെ സർഫസ്. അവിടെ ഒരു ബോഡി ഇതാ പകുതി വെള്ളത്തിന്റെ അടിയിലും പകുതി മുകളിലുമായിട്ട് ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്, അതായത് പൊങ്ങിക്കിടക്കുന്നുണ്ട്. പകുതി പകുതിയാണത്, എക്സാക്ട് സൈസ് ഒന്നും നോക്കണ്ട. അപ്പൊ ഇവിടെ നമുക്ക് ചോദിക്കുന്നത് ഈ ഒബ്ജക്റ്റിന്റെ ഡെൻസിറ്റി ആണ്. ഈ ഒബ്ജക്റ്റിന്റെ ഡെൻസിറ്റി സിഗ്മ, വെള്ളത്തിന്റെ ഡെൻസിറ്റി റോ. അങ്ങനെയാണെങ്കിൽ ഇതിന് എക്സ്പീരിയൻസ് ചെയ്യുന്ന വെയിറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ വോളിയം വി ആണെങ്കിൽ വെയിറ്റ് എന്ന് പറയുന്നത് വി സിഗ്മ ഇൻറ്റു ജി. അതായത് മാസ് എന്ന് പറഞ്ഞാൽ volume into density into ഗ്രാവിറ്റിയും കൂടെ വരുമ്പോൾ വെയിറ്റ് ആവും. അതിന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ബോയിന്റ് ഫോഴ്സ് അത് സബ്മേർജ് ചെയ്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ പകുതി മാത്രമാണ്. V by two into density of the fluid into gravity, V by two rho G. Now ഇത് രണ്ടും ബാലൻസ്ഡ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? V by two rho G is equal to, okay ഞാനിത് ഇവിടെ തന്നെ എഴുതാം. ഇത് രണ്ടും കൂടെ നമ്മൾ ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ V by two rho G is equal to V sigma G. അപ്പുറം അപ്പുറം നമുക്ക് വി ക്യാൻസൽ ചെയ്യാം, അതുപോലെ തന്നെ ജി ക്യാൻസൽ ചെയ്യാം. That means you get sigma is equal to rho by two. ഈ റോ എന്ന് പറയുന്നത് വെള്ളത്തിന്റെ ഡെൻസിറ്റിയാണ്, കാരണം വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തിലാണ് വെള്ളത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ വെള്ളത്തിന്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് one gram per centimetre cube ആണ്, ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുമ്പോൾ so the answer is point five unit gram per centimetre cube. So the correct answer is option B. The correct answer is option B. Okay, ഇവിടെ കാണുന്നില്ലെങ്കിൽ ഒന്നും കൂടെ എഴുതാം. This is the weight is V sigma G.
Okay, so correct answer is option B. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയി, അത് ആൻസർ കൂടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയി കഴിഞ്ഞാൽ, what is a work to be done to increase the velocity of a car from ten meter per second to twenty meter per second? കാറിന്റെ സ്പീഡ് പത്തിൽ നിന്ന് ഇരുപതാക്കാൻ എത്ര വർക്കാണ് ചെയ്യേണ്ടത് if the mass of the car is one thousand kilogram? മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ, ആയിരം കിലോഗ്രാം മാസിലൊരു കാറിന്റെ പ്രവേഗം പത്ത് മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് ഇരുപത് മീറ്റർ പെർ സെക്കൻഡായി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രവൃത്തി അഥവാ വർക്ക് എത്ര? Work done is equal to change in kinetic energy എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വർക്ക് എനർജി തിയറം എന്നാണ് നമ്മളതിനെ പറയാം. So this is actually half m v square, final kinetic energy, minus half m u square, initial kinetic energy. So ഇതിൽ ഹാഫ് എം അങ്ങ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ into v square minus u square. Mass half into mass ആയിരം ഇൻറ്റു വി സ്ക്വയർ എന്ന് വെച്ചാൽ ഫൈനൽ വെലോസിറ്റി ഇരുപത്, ഇരുപതിൻ്റെ സ്ക്വയർ മൈനസ് യു സ്ക്വയർ അത് പത്തിൻ്റെ സ്ക്വയർ. സോ this is അഞ്ഞൂറ് into work done is equal to five hundred into ഇരുപതിൻ്റെ സ്ക്വയർ നാനൂറ് മൈനസ് പത്തിൻ്റെ സ്ക്വയർ നൂറ്. സോ this is അഞ്ഞൂറ് ഇൻറ്റു മുന്നൂറ്. ഓക്കെ, സോ ഇത് അഞ്ച് മൂന്ന് പതിനഞ്ച് ഇൻറ്റു നാല് പൂജ്യം ഉണ്ടാവും. നമുക്കിതിനെ നൂറ്റി അൻപത് ഇൻറ്റു ആ ബാക്കിയുള്ള മൂന്നെണ്ണത്തിനെ കിലോ ജൂൾ എന്നാക്കാം, ആയിരം joule. Okay, so the correct answer is one fifty kilo joule. Right answer is option B, one fifty kilo joule. Okay, അതാണ് Correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. A particle starts its motion from rest under the action of a constant force. The distance covered in the first ten seconds is S one and that covered in the first twenty seconds is S two. Then S one S two തമ്മിലുള്ള റിലേഷൻ ആണ്. മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ, സ്ഥിരബലത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു കണിക വിശ്രമത്തിൽ നിന്ന് ചലിക്കാൻ ആരംഭിക്കുന്നു. ആദ്യത്തെ പത്ത് സെക്കൻഡിൽ എസ് വൺ ദൂരം സഞ്ചരിക്കുകയും ഇരുപത് സെക്കൻഡിൽ എസ് ടു ദൂരം സഞ്ചരിക്കുകയും ചെയ്തു എങ്കിൽ എസ് വണ്ണും എസ് ടുവും തമ്മിലുള്ള റിലേഷൻ ആണ് ചോദിക്കുന്നത്. ആ ക്വസ്റ്റ്യനിൽ ചെറിയൊരു കറക്ഷൻ കൊടുക്കുക. അതായത് the distance covered in the first ten seconds is S two എന്നും ട്വന്റി സെക്കൻഡ്സിലുള്ളത് എസ് വണ്ണും ആക്കി കൊടുക്കുക. പ്രിന്റിങ്ങിൽ വന്ന അബദ്ധമാണ്. ഇത് എസ് ടു ആൻഡ് ഇത് എസ് വൺ. ഓക്കെ, സോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, particle starts its motion rest എന്ന് വെച്ചാൽ ഇനീഷ്യൽ വെലോസിറ്റി സീറോ ആണ്, റെസ്റ്റ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. Action of a constant force, constant force ആണെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് എന്തും കാണും. ഫോഴ്സ് കോൺസ്റ്റന്റ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് ആക്സിലറേഷനും കോൺസ്റ്റന്റ് ആയിരിക്കും.
ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ത്വരണം എന്ന് പറയാം. ആക്സിലറേഷൻ കോൺസ്റ്റന്റ് ആയിരിക്കും ആദ്യത്തെ പത്ത് സെക്കൻഡും പിന്നെ മൊത്തത്തിലുള്ള ഇരുപത് സെക്കൻഡുമാണ്. സോ എസ് ടു എന്ന് പറയുന്നത്, ഇപ്പോൾ എസ് ഈക്വൽ ടു ഇക്വേഷൻ നമുക്കറിയാലോ, U T plus half A T square. അതിൽ എസ് ടു എന്ന് പറയുന്നത് ഇനീഷ്യൽ വെലോസിറ്റി ഇല്ലാത്തതുകൊണ്ട് zero plus half A into സമയം പത്ത് second, so ten square. S two എന്ന് പറയല്ല, എസ് ടു അല്ല, എസ് വൺ എന്ന് പറഞ്ഞാൽ വീണ്ടും zero plus half A into അതിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ട്വന്റി സ്ക്വയർ. അത് രണ്ടും കൂടെ അങ്ങ് ഡിവൈഡ് ചെയ്താൽ S two divided by S one is equal to half A, പത്തിന്റെ സ്ക്വയർ നൂറ്. ഓക്കെ, അതേപോലെ തന്നെ മറ്റേത് രണ്ടാമത്തെ എസ് വൺ എന്ന് പറയുന്നത് ഹാഫ് എ, ഇരുപതിന്റെ സ്ക്വയർ നാനൂറ്. അത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹാഫും എ ഒക്കെ ക്യാൻസൽ ആവും. നൂറും നാനൂറും കൂടെ ഡിവൈഡ് ചെയ്താൽ എന്താ ബാക്കി? അത് വൺ ബൈ ഫോർ ആണ്. എന്ന് വെച്ചാൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ four S two is equal to S one, അഥവാ S one equal to four S two. ഇതാണ് ചോദ്യത്തിന്റെ ഉത്തരം, S one equal to four S two. The right answer is option D. Correct answer is option D. Okay, yes. അടുത്ത question, A bullet of mass A, velocity B, is fired into a wooden block of mass C. The bullet gets embedded in the wooden block. Then the magnitude of the velocity of the system just after the collision will be. Okay. A മാസും B പ്രവേഗതയും പ്രവേഗവും ഉള്ള ഒരു വെടിയുണ്ട സി മാസുള്ള ഒരു തടി കഷ്ണത്തിലേക്ക് ബ്ലോക്ക് ബ്ലോക്കിലേക്ക് പായുന്നു. വെടിയുണ്ട തടി ബ്ലോക്കിൽ തറക്കപ്പെട്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടിച്ചങ്ങ് കയറി. ഇടിച്ചതിന് ശേഷമുള്ള വ്യൂഹം എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള സിസ്റ്റം സിസ്റ്റം അതാണ് വ്യൂഹം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. പ്രവേഗം എന്തായിരിക്കും? അപ്പോൾ നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ടത് കൺസർവേഷൻ ഓഫ് മൊമെന്റം ആണ്. അതായത് ഇത് ബ്ലോക്ക്, ഈ ബ്ലോക്കിന്റെ മാസാണ് സി, വരുന്ന വെടിയുണ്ടയുടെ മാസ് മാസ് എ, അത് വരുന്ന വെലോസിറ്റി ബി. ഈ കാണുന്ന ബ്ലോക്ക് ആദ്യം റെസ്റ്റിലാണ്. So initial momentum is equal to final momentum. Collision കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ബ്ലോക്കിന്റെ ഉള്ളിൽ വെടിയുണ്ടൊക്കെ ഉണ്ട്. ഇത് മൊത്തത്തിൽ പോകുന്ന സ്പീഡ് എന്താണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ കൊളീഷന് മുന്നേ മൊമെന്റം ഉള്ളത് ആർക്ക് മാത്രം? ബുള്ളറ്റിന് മാത്രം. അതിന്റെ മൊമെന്റം എന്ന് പറഞ്ഞാൽ mass A into velocity B plus mass C into velocity zero. ആർക്ക്? ബ്ലോക്കിന്റെ. Is equal to കൊളീഷന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്നിച്ചായി, ഇതിന്റെ മാസ് സിയും ഇതിന്റെ മാസ് എയും. So A plus C into ഇത് ഒന്നിച്ച് പോകുന്ന velocity V. So what we need to find out is V. V ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. So V is equal to A B is equal to A plus C into V എന്നല്ലേ? സോ അവിടെ നമുക്ക് എന്ത് എഴുതാം? V is equal to A B by A plus C.
A B by A plus C. Options ഓരോന്നോരോന്നായിട്ട് നോക്കുക. ഇതല്ല, എ പ്ലസ് സി അല്ല, പ്ലസ് സി മോളിലല്ല, എ സി അല്ല, A B by A plus C. The right answer is option D. Conservation of momentum ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഓപ്ഷൻ ഡി. ആ ഇവിടെ ഒരു ഓപ്ഷൻ ഡിയും കൂടെ ഉണ്ട് ആക്ച്വലി. ഓക്കെ, അതാണ് correct answer, conservation of linear momentum. Okay, momentum എന്ന് പറയുന്നത് മലയാളത്തിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മൊമെന്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്കം എന്നാണ് നമ്മൾ പറയാം. മൊമെന്റത്തിന്റെ equation P is equal to M V, momentum, linear momentum, മലയാളത്തിൽ ആക്കം എന്ന് പറയും. അടുത്ത question, The gravitational force between two objects is F. If the masses of the both objects are halved without altering the distance between them, then the gravitational force would become. അതായത് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. ഈ രണ്ട് വസ്തുക്കളുടെ മാസ് അവയ്ക്കിടയിലുള്ള ദൂരം മാറ്റാതെ പകുതിയാക്കിയെങ്കിൽ, മാസ് പകുതിയാക്കി ദൂരം മാറിയിട്ടില്ല, ഗുരുത്വാകർഷണ ബലം എന്തായിരിക്കും? ഗുരുത്വാകർഷണ ബലത്തിന്റെ ഫോഴ്സിന്റെ equation G M one M two divided by R square ആണ്. നൗ അതാണ് എഫ്. ഇനി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിന്റെ മാസ് പകുതിയാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ let's say F dash എന്ന് പറയുമ്പോൾ mass M by two M by two divided by അല്ല M one by two M two by two, M വണ്ണും പകുതിയാക്കി എം ടു പകുതിയാക്കി ഡിവൈഡഡ് ബൈ ഡിസ്റ്റൻസിന് മാറ്റം വരുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആർ സ്ക്വയർ തന്നെ. So F dash is equal to ആ one by two one by two one by four ഉണ്ട് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ G M one M two by R square. That means F dash is equal to one by four into ഇതെന്താണ് സാധനം? അതാണ് എഫ്. സോ നമുക്ക് എന്ത് എഴുതാം? F dash is equal to F by four. So the correct answer is option A. Correct answer is option A. Yes, answer നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാസ് പകുതിയാക്കി എന്ന് പറയുമ്പോൾ M one M two by two ആക്കിയാൽ മതി. അടുത്ത question, A wave in slinky travels to and fro in five seconds. The length of the slinky is five meter. What is the velocity of the wave? Now, slinky എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും കളിച്ചോട്ടുള്ള കളിക്കുന്ന ഒരു സാധനമാണ്. ആ തരത്തിലുള്ള ഫിഗർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്പ്രിങ് പോലെയുള്ള ഒരു സാധനത്തിനെയാണ്, ഒരു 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 ടോയ് കളിക്ക കളിപ്പാട്ടത്തിനാണ് സ്ലിങ്കി എന്ന് വിളിക്കുന്നത്. ആ സ്ലിങ്കിയിൽ നമ്മളൊരു വേവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വേവ് അങ്ങനെ പോയി തിരിച്ചിങ്ങോട്ട് വരുന്നു. അതിന് എത്ര സമയമെടുക്കും? To and fro, back and forth, അവിടെ പോയി തിരിച്ചു വരാൻ എത്ര സമയമെടുക്കും? ഞാൻ മലയാളത്തിലെ ക്വസ്റ്റ്യൻ, സ്ലിങ്കിലെ ഒരു തരംഗം, തരംഗം എന്ന് പറഞ്ഞാൽ വേവ്, അഞ്ച് സെക്കൻഡിനുള്ളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നു എന്ന് വെച്ചാൽ അവിടെ പോയി തിരിച്ചു വരുന്നു. സ്ലിങ്കിയുടെ നീളം അഞ്ച് മീറ്റർ ആണ്. തരംഗത്തിന്റെ വേഗത എത്ര? വേഗത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു ഡിവൈഡഡ് ബൈ എത്ര ടൈം എടുത്തു നോക്കിയാൽ പോരെ. So distance divided by time. അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ച് മീറ്റർ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പത്ത് മീറ്റർ. എത്ര സമയം എടുത്തു? അഞ്ച് second. So the answer is പത്ത് ബൈ അഞ്ച് രണ്ട് metre per second, two metre per second. The right answer is option C, two metre per second. Okay, വേഗതയാണ് ചോദിച്ചിട്ടുള്ളത്. വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം.
Okay, question number, answer is option C. നമുക്ക് കിട്ടിയിട്ടുണ്ട് two meter per second. Yes. അടുത്ത question. A packet of weight W was allowed to fall freely in a water tank with acceleration A, which is less than G. The magnitude of resistance force offered by water is. ഒരു വാട്ടർ ടാങ്കിലേക്ക് ഡബ്ല്യു ഭാരമുള്ള ഒരു പാക്കറ്റ് എ അതിൻ്റെ ആക്സിലറേഷൻ ആ ലെസ് ദാൻ ജി ത്വരണത്തോടെ നിർബാധം പതിക്കുന്നു, ഫ്രീ ഫോൾ, വെറുതെ വീഴുന്നു. ജലം പ്രയോഗിക്കുന്ന പ്രതിരോധ ബലം എത്രയാണ്? അപ്പൊ വെള്ളത്തിലാണ് സംഭവം ഉള്ളത്. ആ ഒബ്ജക്റ്റ് താഴേക്ക് പോകുന്നത് എ ആണ് അതിൻ്റെ ആക്സിലറേഷൻ, അതിൻ്റെ വെയിറ്റ് ഡബ്ല്യു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് ഡബ്ല്യു, പിന്നെ എന്തും കാണും റെസിസ്റ്റീവ് ഫോഴ്സ്, അതിനെ ഞാൻ എഫ് ആർ എന്ന് കൊടുത്തു, റെസിസ്റ്റീവ് ഫോഴ്സ്. നമുക്കറിയാവുന്ന മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ net force divided by mass അല്ലേ? Net force divide by mass അല്ലേ? ഈ നെറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ W minus F R. Okay, W താഴേക്ക് എഫ് ആർ മുകളിലേക്ക്. സോ നെറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ W minus F R divided by mass. Okay, so mass എത്രയാന്നുള്ളതൊന്നും ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചോദിക്കുന്നത് എന്താണെന്ന് അറിയോ? അത് റെസിസ്റ്റൻസ് ഫോഴ്സ് ആണ് ചോദിക്കുന്നത്, വെച്ചാൽ എഫ് ആർ ആണ് വേണ്ടത്. So M A is equal to W minus F R. That means F R is equal to W minus M A. ഈ ഡബ്ല്യു എന്ന് പറയുന്നത് ആക്ച്വലി എം ജി ആണ്. ഓക്കെ, അപ്പോൾ ഞാനിതിനെ M G minus M A എന്ന് എഴുതുന്നു. എന്നിട്ടൊരു എം ഉണ്ട് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ കിട്ടുക? അല്ലെങ്കിൽ എം ജി തന്നെ പുറത്ത് വെച്ചോ, അപ്പോൾ എന്ത് കിട്ടും? It will be one minus A by G. Now M G എന്താന്ന് പറഞ്ഞാൽ എം ജി ആണ് നമ്മൾ ഡബ്ല്യു എന്ന് പറഞ്ഞത്. So the final answer is W into one minus A by G. Yes, W final answer W into ഒന്നുകൂടെ ഈ എം ജി എന്നതിനെ നമുക്ക് ഡബ്ല്യു എന്ന് എഴുതാം, into one minus A by G. ഇതാണ് എന്ത്? The resistive force, W into one minus A by G. ഇതാ കണ്ടല്ലോ answer, one minus A by G. Correct answer is option C. Okay, yes, we have it. ഇതാണ് Correct answer. അടുത്ത question, Diwali rocket is ejecting zero point zero five kilogram of gases per second at a velocity of four hundred meter per second. What is the accelerating force on the rocket? Eject ചെയ്യുന്ന mass point five K G, point zero five kilogram per second, and the velocity, accelerating force എത്രയാണെന്നാ ചോദ്യം. സോ റോക്കറ്റിന്റെ കേസിൽ ഫോഴ്സിന്റെ equation V into D M by D T ആണ്.
അല്ലെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം, rate of change of momentum എന്നൊക്കെ പറയുമ്പോൾ force is equal to V into delta M by delta T. Velocity നാനൂറ്. ഈ ഡെൽറ്റ എം എന്ന് പറഞ്ഞാൽ change in mass per unit time, അതിനെയാണ് എന്ത് തന്നിട്ടുള്ളത്? Zero point zero five kilogram per one second. ഒരു സെക്കൻഡിൽ പോയിന്റ് സീറോ ഫൈവ് കിലോഗ്രാം എന്ന് വെച്ചാൽ this is four into five, which means twenty newton. So the correct answer is option B, twenty newton. Okay, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. Body starts from rest at a time t equal to zero. The acceleration time graph is shown in the figure. The maximum velocity attained by the body will be. Body starts from rest. Acceleration time graph ആണുള്ളത്. The maximum velocity attained by the body will be. ഈ കാണുന്ന ഒബ്ജക്റ്റിന്റെ ആക്സിലറേഷന്റെ വാല്യൂ തുടങ്ങുമ്പോൾ പോസിറ്റീവാണ്, പിന്നെ പോസിറ്റീവ് ആക്സിലറേഷൻ തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ velocity is keep on increasing. ആക്സിലറേഷന്റെ value കുറയുന്നുണ്ട് എന്നുള്ളത് ശരിയൊക്കെ തന്നെ, പക്ഷേ ആക്സിലറേഷൻ ഉണ്ട്, വെലോസിറ്റി ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാക്സിമം വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ maximum velocity at t is equal to eleven seconds. Okay, starting from rest എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ വെലോസിറ്റി സീറോ ആണ്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ആക്സിലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ എന്ന് പറയുന്നത് ഏരിയ എന്ന് പറയുന്നത് half into base eleven into height ten. So this is fifty five meter per second. Now ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ വെലോസിറ്റി ആണ്. Change in velocity delta V അഥവാ വി മൈനസ് യു, അതാണ് എന്ത്? Fifty five. Final velocity V minus initial velocity zero. That means the final velocity is fifty five meter per second. എന്ന് വെച്ചാൽ അവസാനത്തെ വെലോസിറ്റി തന്നെയാണ് അൻപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. അതാണ് അവിടെ കിട്ടാവുന്ന മാക്സിമം വെലോസിറ്റി. അവിടുന്ന് അങ്ങോട്ട് ആക്സിലറേഷൻ, അതായത് ഇവിടെ നോക്കിയേ, ഈ കാണുന്ന ആക്സിലറേഷൻ ഇവിടെ വരെ വന്നതിന് ശേഷം ഇനി അങ്ങോട്ട് പോയാൽ ആക്സിലറേഷൻ താഴെ പോകും. എന്ന് വെച്ചാൽ acceleration becomes negative. Acceleration negative ആയി കഴിഞ്ഞാൽ it's called retardation or deceleration, velocity or speed decreases. Okay, so ആ ക്വസ്റ്റ്യൻ്റെ answer fifty five meter per second. അടുത്ത question, last question. In the given circuit volt meter shows a reading of four volt. Volt meter കാണിക്കുന്നത് നാല് വോൾട്ട് എന്നാണ്. എന്ന് വെച്ചാൽ അതിന് പാരലൽ ആണിത്. അപ്പൊ ഇതും നാല് വോൾട്ട്, മൊത്തത്തിൽ പത്ത് വോൾട്ട് അല്ലേ ഉള്ളത്. അപ്പൊ ഈ രണ്ട് കിലോ ഓമിന് ആറ് volt. Okay, the power developed across the resistance R എന്ന് വെച്ചാൽ ഇവിടുത്തെ പവർ ആണ് വേണ്ടത്. അപ്പൊ അത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് കറണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. So current is equal to I is equal to, ദാ ഇവിടെ നോക്കിയാൽ മതി, എവിടെയെന്നറിയോ? ആ കാണുന്ന രണ്ട് കിലോ ഓം റെസിസ്റ്റർ ആറ് വോൾട്ട് എന്ന് വെച്ചാൽ two by two sorry six by six volt divide by two kilo ohm. Two kilo ohm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two into ten raise to three.
അതായത് current I is equal to six by two എന്ന് പറഞ്ഞാൽ three into ten raise to three മുകളിൽ വരുമ്പോൾ ten raise to minus three ampere. Now ചോദിക്കുന്നത് പവർ ആണ്. പവറിന്റെ equation P is equal to V I എന്ന് പറയുന്ന അതേ ഇക്വേഷൻ എടുത്താൽ മതി. എവിടുത്തെ റെസിസ്റ്റൻസ് ആറിലെ ആർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വോൾട്ടേജ് എത്രയാ? നാല് വോൾട്ട് ഇൻറ്റു കറണ്ട് എത്രയാ? കറണ്ട് മൊത്തത്തിൽ ഇതാ ഇത് കൂടെ വരുന്ന കറണ്ട് നേരെ ഇങ്ങനെ വന്ന് ഈ കാണുന്ന ആറിലൂടെ ആവും കറണ്ട് പാസ് ചെയ്യാം. സോ കറണ്ട് എന്ന് പറയുന്നത് three into ten raise to three, sorry three into ten raise to minus three. So ampere. ഈ കാണുന്ന നാല് മൂന്നും പന്ത്രണ്ട് into ten raise to minus three volt ampere കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പവർ അല്ലേ unit watt. So this is twelve ten raise to minus three എന്ന് പറഞ്ഞാൽ milli twelve milli volt milli sorry milli watt. So the correct answer is option C, പന്ത്രണ്ട് milli watt milli watt. Okay, Malayalam medium question ഉണ്ട്. തന്നിരിക്കുന്ന സർക്യൂട്ടിൽ volt meter four volt reading കാണിക്കുന്നു എങ്കിൽ ആറ് പ്രതിരോധത്തിലുടനീളമുള്ള പവർ എത്രയായിരിക്കും? ഓക്കെ, സോ തൊട്ട് മുന്നുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ മലയാളം ഉണ്ട്. ഞാൻ ചില ക്വസ്റ്റ്യൻസിനെ മാത്രമേ മലയാളം വായിച്ചുള്ളൂ, നിങ്ങൾക്കും തീർച്ചയായിട്ടും വായിച്ച് നോക്കാവുന്നതാണ്. So that's the end of the discussion. Twelve milli watt is the right answer. Okay, അപ്പൊ ഇതുപോലെയുള്ള നിങ്ങൾ നയൻത്ത് സ്റ്റാൻഡേർഡിലും അല്ലെങ്കിൽ ചിലപ്പോൾ ടെൻത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന ടോപ്പിക്സ് നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. യു എസ് എം ഒയിൽ നിങ്ങൾക്ക് നല്ല ക്യാഷ് പ്രൈസ് കിട്ടും. കൂടാതെ this will be a confidence booster. നന്നായിട്ട് പഠിക്കുന്നവർക്ക് ഒരു കോൺഫിഡൻസ് ആയിട്ടും പഠിക്കാ തുടങ്ങാത്തവർക്ക് നന്നായി പഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതുക. Wish you all the very best.